കുരിശിനായി മുറിക്കപ്പെട്ട പ്രണയമരമാണ് ക്രിസ്തു. വേരറ്റ് ഇലയറ്റ നഗ്നതരു. മൂന്നാണികളും നിന്റെ കയ്യിൽ. നെറ്റികൊണ്ടാഞ്ഞു തറയ്ക്കുക സീമന്തത്തിൽ സിന്ദൂരം. സ്ത്രീയെ, നീ ഇനി മരത്തിൻ്റെ വധു, അതെ, കുരിശുമരത്തിൻ്റെ വധു. കുരിശുമരത്തിൻ്റെ വധുവായി കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലം സന്യസ്ത ജീവിതം നയിച്ച, ഇന്ന് ഈ ദേവാലയത്തിൽ നന്ദി പ്രകാശനവുമായി കടന്നു വന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട സിസ്റ്റർ മെറ്റിൽഡയ്ക്ക് പുനലൂർ രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ സെൽവിസ്റ്റർ പൊന്നുമുത്തൻ പിതാവിൻ്റെയും പുനലൂർ വികാരി ജനറൽ സെബാസ്റ്റ്യൻ വാസച്ചൻ്റെയും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ വൈദികരുടെയും സെൻറ്റ് മേരി മാഗ്ദലിൻ പോസ്റ്റൽ സന്യാസ സമൂഹത്തിൻ്റെ ഇന്ത്യയുടെ ഡെലഗേറ്റായ ബഹുമാനപ്പെട്ട സിസ്റ്റർ ഹെലൻ്റെയും മറ്റെല്ലാ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിൻ്റെയും ഇടവക ജനത്തിൻ്റെയും പേരിൽ ഹൃദയപൂർവമായ ആശംസകൾ. ഫ്രഞ്ച് വിപ്ലവം നടക്കുന്ന കാലഘട്ടത്തിൽ അവിടെ കയ്യറ്റുപോയവർ, കാലറ്റുപോയവർ, കണ്ണുപോയവർ, അങ്ങനെ ദുഃഖിതമായ അവസ്ഥകളിൽ തങ്ങളുടെ ജീവിതം അവർക്ക് തുണയാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നോർമണ്ടി എന്ന പ്രദേശത്ത് തങ്ങളുടെ സേവന ജീവിതം ആരംഭിക്കുകയും ആ സേവന ജീവിതത്തിലൂടെ ഒരുപാട് പേർക്ക് യുദ്ധത്തിൻ്റെയും വിപ്ലവത്തിൻ്റെയും കരാളമായ കാലഘട്ടത്തിലൂടെ കടന്നുപോകുന്ന ജനത്തിന് ആശ്വാസമായി അനുഗ്രഹമായി മാറിയ ഒരു ജന്മമാണ് Saint Maria Postel, Maria Magdalene Postel എന്ന സഹോദരി. അതുകൊണ്ട് തന്നെ ആ സഹോദരിയുടെ കാനനൈസേഷൻ്റെ നൂറാമത് വർഷം ഈ സന്യാസ സമൂഹം ആഘോഷിക്കുമ്പോൾ പുനലൂർ രൂപതയുടെ പേരിൽ ഹൃദയപൂർവമായ ആശംസകൾ സന്യാസ സഭയിലെ എല്ലാ അംഗങ്ങൾക്കും ഏറ്റവും സ്നേഹത്തോടുകൂടി നേരുകയാണ്. ഈ സന്യാസ സമൂഹം കേരളത്തിൽ ആരംഭിച്ചിട്ട് മുപ്പത് വർഷക്കാലമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഇവിടെ ഒരു കോൺവെൻറ്റ് ആരംഭിക്കുമ്പോൾ അതിന് കല്ലിടാനായി മത്തിയാസ് പിതാവ് വന്ന് ആ ശുശ്രൂഷയിൽ പങ്കുചേരുമ്പോൾ അന്ന് ദൈവവചനം വായിക്കുവാനായി ഭാഗ്യം ലഭിച്ചവരാണ് ബഹുമാനപ്പെട്ട ബൈജു അച്ഛനും ഞാനുമൊക്കെ. മുപ്പത് വർഷമായി ഈ സഹോദരിമാരോടുള്ള സൗഹൃദം ആരംഭിച്ചിട്ടും ഈ സൗഹൃദത്തിൻ്റെ തണലിൽ നിന്നുകൊണ്ടാണ് ഇന്ന് ദൈവവചന പ്രഘോഷണം നടത്താം എന്ന് വിചാരിക്കുന്നത്. സന്യാസ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ മൂന്ന് ചോദ്യങ്ങളുടെ ഉത്തരമാണ് സന്യാസ ജീവിതമെന്ന് പറയാറുണ്ടല്ലോ. മൂന്ന് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം. ഒന്നാമത്തെ ചോദ്യം, നീ ആരുടേതാണ്? നീ ആരുടേതാണ് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഒന്നാമതായി ഒരു സന്യാസാർത്ഥി സംസാരിക്കുന്നത്. ഞാൻ നിൻ്റേതാണ്, ദൈവത്തിൻ്റേതാണ്, ദൈവത്തിൻ്റേതു മാത്രം. മറ്റൊരു ഇഷ്ടമോ മറ്റൊരു പ്രണയമോ തൻ്റെ ജീവിതത്തിലില്ല എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന അത്തരം പറച്ചിലുകളുടെ തുടർച്ചയാണ് സന്യാസ ജീവിതം. ആഷാഢമേഘത്തിൻ്റെ മധ്യാഹ്നത്തിൽ ജനക്കൂട്ടം ഇങ്ങനെ പുരുഷാരം ഇങ്ങനെ കൂടി നിൽക്കവേ അതിൻ്റെ മധ്യത്തിൽ ദാരുശില്പം പോലെ നിൽക്കുന്ന യേശു എന്ന് പേരുള്ളവനെ, നസ്രായനെ ഉന്മാദപൂർണമായൊരു പ്രണയത്തോടുകൂടി ഹൃദയത്തിൽ ചേർത്ത് നിർത്തുന്ന, ഉത്തമഗീതത്തിൽ പറയുന്നത് പോലെ കരത്തിൽ അടയാളമായും ഹൃദയത്തിൽ മുദ്രയായും സൂക്ഷിക്കുന്ന, മറ്റൊരാളുടേതുമല്ല ഞാനെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഒരു സന്യാസിയെങ്കിൽ, കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി ഈ മെറ്റിൽഡ എന്ന സിസ്റ്ററും മറ്റ് ഷീബ സിസ്റ്ററും ദലിന സിസ്റ്ററും തങ്ങളുടെ ജീവിതത്തിൽ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കർത്താവേ, ഞാൻ നിൻ്റേതാണ്, നിൻ്റേത് മാത്രമാണ്. മുപ്പത് വർഷത്തിനു മുമ്പ് ഞങ്ങളുടെ ക്ലാസ്സുകളിലേക്ക് ഈ സഹോദരിമാരോടൊപ്പമുണ്ടായിരുന്ന മറ്റൊരു സഹോദരിയും ചേർന്ന് നാലു പേർ കടന്നു വരുമ്പോൾ വെള്ള ഉടുപ്പിന്മേൽ പുള്ളിയുള്ള പാവാടയും ബ്ലൗസും ഒക്കെ ഇട്ട് വരുമ്പോൾ എന്ത് സുന്ദരിമാരായിരുന്നു ഇവർ. കർത്താവിനോടുള്ള പ്രണയം സൂക്ഷിച്ചുകൊണ്ട് അവർ ഈ മുപ്പത് വർഷക്കാലവും മറ്റൊരു ജീവിതത്തെക്കുറിച്ച്, മറ്റൊരു ജീവിതത്തിൻ്റെ സാധ്യതകളെക്കുറിച്ച് ഒന്നും ചിന്തിക്കാതെ, കർത്താവെ നീയാണ് എൻ്റെ കരങ്ങളിൽ അടയാളമായി ഹൃദയത്തിൽ മുദ്രയായി ഉള്ളതെന്ന് നിരന്തരം ഓരോ രാവിലും ഓരോ പ്രഭാതത്തിലും പറഞ്ഞുകൊണ്ട് അവർ സന്തോഷത്തോടെ ജീവിക്കുന്നു. അത്തരമൊരു ജീവിതത്തിൻ്റെ സാധ്യതയുടെ മുമ്പിലാണ് നമ്മൾ കരങ്ങൾ കൂപ്പുന്നത്. ദൈവമേ, ദൈവത്തിൻ്റേതു മാത്രമായി, കർത്താവിൻ്റേതു മാത്രമായി, മറ്റൊരുപാട് പേർക്ക് ഇഷ്ടം തോന്നുമ്പോഴും ചിലപ്പോഴെങ്കിലും ചില ഇഷ്ടങ്ങളും ചില പ്രേമങ്ങളും ചില താല്പര്യങ്ങളും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകുമ്പോഴും ഒരു രാവ് കഴിയുമ്പോൾ ദൈവമേ അത് മാറ്റിവെക്കാൻ ഞാൻ നിൻ്റേത് മാത്രമെന്ന് വീണ്ടും ഉറപ്പിക്കുവാൻ കഴിയുന്ന ഒരു ജീവിതത്തിൻ്റെ സാധ്യതയിലാണ് കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലം ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് നടന്നുപോയത്. അഭിനന്ദനങ്ങൾ.
രണ്ടാമത്തെ ചോദ്യം നിനക്കെന്തുണ്ട് എന്നുള്ളതാണ്. നിനക്കെന്തുണ്ട് എന്നുള്ള ചോദ്യത്തിന് ഒരു സന്യാസി ഉത്തരം പറയുന്നത്, എനിക്കൊന്നുമില്ല, നീ തന്നത് മാത്രം, നിന്റെ ദാനം മാത്രം, ഈ ജീവിതം തന്നെ നിന്റെ ദാനമാണ്. ഇനി ഉള്ളതെന്ന് കരുതുന്നതോ അത് ഞങ്ങളുടെ പൊതുവാണ്, ഞങ്ങൾക്ക് മാത്രമാണ്. ഒരു പള്ളിയിലിരിക്കുമ്പോൾ ആ പള്ളിയിലെ ഒരു സന്യാസിനി, ഏകദേശം അറുപത്തയ്യായിരം രൂപയോളം ശമ്പളം വാങ്ങുന്ന സന്യാസിനി, വൈകുന്നേരം ബി സി സിയിൽ പോകാൻ വേണ്ടി അൻപത് രൂപ ഓട്ടോ കൂലി തരുമോ എന്ന് ചോദിച്ചുകൊണ്ട് സ്വീകരണ മുറി നിൽക്കുന്ന ഒരു രംഗം എൻ്റെ മനസ്സിലുണ്ട്. തൻ്റെ പേരിൽ വരുന്ന പണം പോലും തൻ്റേതല്ലാതിരിക്കവേ, തൻ്റെ അവകാശമെന്ന് കരുതാവുന്നത് പോലും തൻ്റെ അവകാശമല്ല എന്ന് കരുതിക്കൊണ്ട് തൻ്റെ സുപ്പീരിയറിൻ്റെ മുമ്പിൽ ഒരു അമ്പത് രൂപയ്ക്ക് വേണ്ടി അത് തരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന, എനിക്കൊന്നുമില്ല എന്ന് പറയുന്ന ഒരു സന്യാസിനി. പലപ്പോഴും അഭിവന്ദ്യ പിതാവ് ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിൽ നിന്ന് എപ്പോഴൊക്കെയാണോ ആളുകൾ റോമിലെത്തുക, അവർക്കൊക്കെ ഞങ്ങളുടെ ഭവനം നിങ്ങളുടേത് കൂടിയാണ്, നിങ്ങൾക്കുള്ളതാണ്, നിങ്ങൾക്കതിൽ കടന്നു വരാം സ്വാതന്ത്ര്യത്തോടെ, ഞങ്ങൾക്കുള്ളത് നിങ്ങൾക്ക് പങ്കുവെക്കാം എന്ന മനോഭാവത്തോടു കൂടിയാണ് എപ്പോഴും ഈ സന്യാസഭയിലെ അംഗങ്ങളായ ഇവർ മൂന്ന് പേരും മറ്റുള്ളവരോട് കാട്ടുന്ന കരുതൽ. പ്രത്യേകിച്ച് സിസ്റ്റർ മെറ്റിൽഡയെക്കുറിച്ച് പറയുമ്പോൾ തൻ്റെ കയ്യിലുള്ളതൊക്കെ കൊടുക്കാൻ മനസ്സുള്ള, തൻ്റേതെന്ന് കരുതാത്ത കരുതാതെ മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുവാൻ തയ്യാറുള്ള, അതും ഏറ്റവും സന്തോഷത്തോടു കൂടി ആരെങ്കിലും ഒരു അതിഥിയായി എത്തുമെന്ന് കരുതുമ്പോൾ അല്ലെങ്കിൽ തൻ്റെ ഭവനത്തിലേക്ക് വരുമെന്ന് പറയുമ്പോൾ അവർക്ക് വേണ്ടി the best, ഏറ്റവും നല്ലത് സ്വന്തം കൈ കൊണ്ട് ചെയ്തു കൊടുക്കാൻ ഇവർ മൂന്ന് പേരും അവരുടെ ജീവിതത്തിൽ പുലർത്തുന്നൊരു നിഷ്ഠയുണ്ടല്ലോ. തങ്ങളുടെ നിങ്ങൾക്ക് എന്തുണ്ട് എന്ന് ചോദിച്ചാൽ അത് നിങ്ങളുടേത് കൂടിയാണ് എന്ന് പറയാൻ ചങ്കൂറ്റമുള്ള, സ്നേഹമുള്ള, കരുതലുള്ള അത്തരം സഹോദരിമാരാണ് ഇവർ മൂന്ന് പേരുമെന്ന് ഉറപ്പിച്ചു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ പറച്ചിലിൻ്റെ ഉറപ്പുണ്ടല്ലോ, കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി തങ്ങളുടെ പക്കലുള്ളതെല്ലാം നിങ്ങളുടേത് കൂടിയാണ്, നിങ്ങൾക്ക് കൂടി അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇടവകയിലും ചുറ്റുപാടുമുള്ളവരിലും അങ്ങനെ തൻ്റെ ജീവിതം വ്യയം ചെയ്യുവാനായി, എൻ്റേതല്ല എന്ന് കരുതുവാനായി അവർ പുലർത്തിയ നിഷ്ഠയിലാണ് ഈ ഇരുപത്തഞ്ച് വർഷക്കാലം അവർ പൂർത്തിയാക്കുന്നത്. മൂന്നാമത്തെ ചോദ്യം, നീ എന്തു ചെയ്യുന്നു? കഠിനപരമായ ഒരു ചോദ്യമാണത്. ഒരു സന്യാസി ഉത്തരം പറയുന്നത് എന്താണെന്നറിയാമോ? ഞാൻ എന്ത് ചെയ്യണം? നീ പറയുന്നത് ചെയ്യാം. ദൈവത്തോട് പറയുന്നത് പോലെ തൻ്റെ അധികാരിയോട്. അതൊരു പക്ഷേ താൻ വളർത്തി വലുതാക്കിയ തന്നേക്കാൾ ഇളയതായ ഒരാൾ സുപ്പീരിയറായിരിക്കുമ്പോൾ പോലും അവരോട് അനുവാദം ചോദിച്ചു പുറത്തു പോകേണ്ടി വരുന്ന ആ ഒരു ഈഗോ ഇല്ലായ്മയുണ്ടല്ലോ, അത് വല്ലാത്തൊരു ഈഗോ ഇല്ലായ്മയാണ്, അത് വല്ലാത്തൊരു ജീവിതമാണ്. അത് ഓരോ ദിനത്തെയും രക്തസാക്ഷിത്വമെന്ന് ആധ്യാത്മിക പിതാക്കന്മാർ രേഖപ്പെടുത്തുന്നതാണ്.
ജൂബിലിയൊക്കെ ആഘോഷിക്കുമ്പോൾ ആദ്യത്തെ രണ്ട് ചോദ്യത്തിന് ഉത്തരം വളരെ ഈസിയാണ്, നമുക്ക് കുറച്ചുകൂടി ലഘുതരമായി തോന്നും. പക്ഷേ മൂന്നാമത്തെ ചോദ്യത്തിനുണ്ടല്ലോ, നീ എന്ത് ചെയ്യുന്നു എന്നുള്ള ചോദ്യത്തിനുള്ള അനുസരണയുടേതായ ആ ചോദ്യത്തിനുള്ള ഉത്തരം, അത് ജൂബിലി ആഘോഷം വർദ്ധിക്കുന്നതിനോടൊപ്പം തന്നെ ആ ഈഗോയും വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഇത്രയും വലുതായില്ലേ, ഞാൻ ഇത്രയും സീനിയറായില്ലേ, ഞാൻ എന്തിനനുസരിക്കണം, ഞാൻ എന്തിനെ ഈ അനുസരണ എൻ്റെ ഇഷ്ടത്തിന് ചെയ്യുന്നതിന് എന്താ കുഴപ്പം, എനിക്കിതൊക്കെ അറിയാവുന്നതല്ലേ, എത്രയോ വർഷമായി ഞാൻ ഈ ജീവിതത്തിൽ ആവർത്തനത്തോടെ ജീവിക്കുന്നു. ഇങ്ങനെയുള്ള ഈഗോകളൊക്കെ നമുക്കുണ്ടാകാം. അതുകൊണ്ട് തന്നെ കാലം കഴിയും തോറും ഇത്തരം ചോദ്യങ്ങൾക്ക്, ഈ ഒരു ചോദ്യത്തിനാണ് കുറച്ചുകൂടി നമുക്ക് കഠിനതരമാകുന്നത്, ഉത്തരം കൊടുക്കാൻ പ്രയാസമാകുന്നത്. ഈഗോ മാറി ഈശോ എത്തുന്നത് വരെ ഇത്തരം ചോദ്യങ്ങൾ കുറച്ചുകൂടി പ്രയാസകരമായി മാറുമ്പോഴാണ് അത്തരം കമ്മ്യൂണിറ്റികളൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുള്ളതായി മാറുന്നത്. പക്ഷേ ഇവരുടെ ജീവിതത്തിൽ എന്താണ് പറയ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ചോദ്യത്തിന് ഉത്തരമായി താൻ ജനിക്കാത്ത താൻ ജനിച്ചിട്ടില്ലാത്ത നാട്ടിൽ, തൻ്റെ പരിചയമില്ലാത്ത നാട്ടിലേക്ക് പോകാൻ പറഞ്ഞപ്പോൾ ഇറ്റലിയിലേക്ക് പോകുന്നു, ആന്ധ്രയിലേക്ക് പോകുന്നു, ഫ്രാൻസിലേക്ക് പോകാൻ പറഞ്ഞപ്പോൾ അവിടെ പോകുന്നു. ഒരു പരിചയവുമില്ല. അങ്ങനെ പോകാൻ, പറഞ്ഞിടത്തൊക്കെ പോകാൻ കഴിയുന്ന തരത്തിൽ അവരുടെ ജീവിതത്തെ അവർ ക്രമപ്പെടുത്തി എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ മേന്മയായി കരുതേണ്ടത്. എന്താണ് നീ ചെയ്യുന്നത്? ഏലിയാ പറഞ്ഞതുപോലെ ഞാൻ നിനക്ക് വേണ്ടി ഏറ്റവും തീക്ഷ്ണതയോടെ, എപ്പോഴൊക്കെ ഈ കോൺവെൻറ്റിൽ എത്തിയിട്ടുണ്ടോ അപ്പോഴൊക്കെ കാണുന്നൊരു കാര്യം, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സിസ്റ്റേഴ്സിനെയാണ്, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അവരുടെ ഒരുപക്ഷെ അവരുടെ കോൺവെൻറ്റിൻ്റെ വൃത്തിയാക്കലായിരിക്കാം, തയ്യലായിരിക്കാം, ചിലപ്പോൾ ഗാർഡനിങ് ആയിരിക്കാം. ഒന്നും ചെയ്യാതിരിക്കുന്ന ഒരാളെയും ഒരിക്കലും കാണാറില്ല. അതിൻ്റെ അർത്ഥം ദൈവത്തിന് വേണ്ടി നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് ഇവരെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈ ജൂബിലിയിൽ ഇവരുടെ മുമ്പിൽ, നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വരുന്നത്. പ്രിയപ്പെട്ട ഒരു ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിലെ ഒരു ഉപമയുണ്ട്. വളരെ മനോഹരമായൊരു ഉപമയാണത്. രാത്രിയിൽ തൻ്റെ സുഹൃത്തിൻ്റെ അടുത്ത് മൂന്നപ്പം കടം തരണമേ എന്ന് യാചിച്ചുകൊണ്ട് ഒരുവനെത്തുന്നു. ഇസ്രയേലിലെ അവസ്ഥ ഇങ്ങനെയാണ്. അവിടെ കുടുംബനാഥൻ മക്കളോടൊപ്പം ഭാര്യയോടൊപ്പം ആയിരുന്നു കഴിയുമ്പോൾ ആ തളത്തിനപ്പുറത്ത് അവിടെ തണുപ്പ് അകറ്റാനായി അവിടെ തീ ഇങ്ങനെ ജ്വലിച്ചുകൊണ്ടിരിക്കും. അതിനപ്പുറത്ത് വാതിൽ. അതുകൊണ്ട് വാതിൽ ഈ ഇതിനപ്പുറത്തേക്ക് പോയാൽ തണുപ്പ് കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ വാതിൽ തുറക്കുക എന്ന് പറയുന്നത് തന്നെ അപകടകരമാണ്. അങ്ങനെയുള്ളൊരവസരത്തിലാണ് ഈ ചോദ്യം പന്ത്രണ്ട് മണി രാത്രിയിൽ വന്ന് ചോദിക്കുന്നത് മൂന്നപ്പം കടം തരണമേ. ആദ്യം അയാൾ അത് സമ്മതിക്കുന്നില്ലെങ്കിലും പിന്നീട് അയാളത് കൊടുത്തു എന്ന് വചനം പറയുന്നു. ലോകത്തെവിടെയാണോ മനുഷ്യൻ ഇതുപോലെ അപ്പത്തിനു വേണ്ടി, സ്നേഹത്തിനു വേണ്ടി, കരുതലിനു വേണ്ടി, കാവലിനു വേണ്ടി, ജീവിതത്തിൻ്റെ ദൈന്യതയിൽ നിന്നുള്ള മോചനത്തിനു വേണ്ടി, വിടുതലിനു വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവം വാതിലിനപ്പുറത്ത്, എരിയുന്ന തിരുനാളത്തിനപ്പുറത്ത് അവൻ ഇരുന്ന് ഒരാളെ പ്രേരിപ്പിക്കും, ദൈവമേ അവർക്കുള്ളത് കൊടുക്കാനായി നീ പോകണം. അങ്ങനെ കാഞ്ഞിരകോട് എന്ന് പറയുന്ന സ്ഥലത്ത് അപ്പൻ്റെയും അമ്മയുടെയും തണലിൽ, സഹോദരങ്ങളുടെ തണലിലായിരുന്ന മെറ്റില്ല എന്ന പെൺകുട്ടി പതിനഞ്ചാം വയസ്സ് നിൽക്കുമ്പോൾ അവൾക്ക് ഇതുപോലൊരു മുട്ടലിൻ്റെ സ്വരം കേൾക്കുന്നു, മറ്റുള്ളവർക്കപ്പമായി മാറാനുള്ളൊരു വിളി. അപ്പോൾ അപ്പനും അമ്മയും സഹോദരങ്ങളും പറഞ്ഞു, ശൈത്യക്കാറ്റുണ്ട്, നിനക്കറിഞ്ഞുകൂടാത്ത സ്ഥലമാണ്, നീ അങ്ങനെ പോയാൽ ഞങ്ങൾക്ക് സങ്കടമുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇല്ല, അവരെന്നെ ആവശ്യപ്പെടുന്നുള്ളത് കൊണ്ട്, തമ്പുരാൻ അവർക്ക് വേണ്ടി അപ്പമായി മാറണമെന്ന് എന്നോട് ആവശ്യപ്പെടുന്നത് കൊണ്ട് ഞാൻ പോകാൻ തയ്യാറാണ്. അറിഞ്ഞുകൂടാത്ത ഇടങ്ങളിലേക്ക്, ശൈത്യക്കാറ്റും മരുക്കാറ്റുമുള്ള ആ കാലത്തിലേക്ക് അവർ വാതിൽ തുറന്നിറങ്ങിപ്പോ പോയിരിക്കുന്നു. ആ യാത്ര ഇരുപത്തഞ്ച് വർഷമായി കാത്തിരിക്കുന്നു. മുമ്പിൽ വന്ന കുഞ്ഞുങ്ങൾക്ക് അപ്പമായി മാറാനായി അക്ഷരമായി മാറി. തൻ്റെ മുമ്പിൽ വന്ന ഫോർമ ഫോർമേഷന് വന്ന കുട്ടികൾക്ക് അവർ അറിവായും ആത്മീയതയായും മാറി. എവിടൊക്കെയാണോ അഡ്മിനിസ്ട്രേഷൻ ലെവലിൽ വർക്ക് ചെയ്യേണ്ടത് അവിടൊക്കെ അത് ചെയ്തു. വിദേശങ്ങളിൽ പോയി അപ്പമായി മാറാനായി മൂന്നപ്പത്തിനായി യാചിക്കുന്നവർക്ക് തൻ്റെ ജീവിതം അപ്പമായി ഇങ്ങനെ വിഭജിച്ചു കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ പേരല്ലേ സന്യാസം എന്ന് പറയുന്നത്. ഈ ഇരുപത്തഞ്ച് വർഷക്കാലം പിന്നിടുമ്പോൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടിയാണ് നാം എല്ലാവരും ഇവിടെ ആയിരിക്കുന്നത്. അതിൽ പ്രത്യേകമായി ഈ മൂന്ന് സഹോദരിമാരും പ്രത്യേകമായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടിയായിരിക്കുന്നത്. നൂറ്റി പതിനാറാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറയുന്നു, കർത്താവ് എൻ്റെ മേൽ ചൊരിഞ്ഞ സകല നന്മകൾക്കും ഞാൻ എങ്ങനെ നന്ദി പറയും? രക്ഷയുടെ പാനപാത്രം കയ്യിലെടുത്ത് ഞാൻ അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കാം. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലത്തെ പിന്നോട്ട് നോക്കി ജൂബിലിയുടെ ആഘോഷത്തിന് കാഹളം മുതൽ ഉയരുമ്പോൾ തങ്ങളുടെ സന്യാസ ഭവന സന്യാസ ഭവനത്തിലേക്ക് തങ്ങളെ ക്ഷണിക്കുവാനായി, അല്ലെങ്കിൽ തങ്ങളെ ഇതിലേക്ക് ഈ ഒരു സന്യാസ ഭവനത്തിൻ്റെ ഒരു സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതിന് കാരണഭൂതയായ ഒരാൾ വിശുദ്ധയായി എന്നതിൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമുക്കൊക്കെ ഏറ്റവും പ്രിയങ്കരരായ പല വിശുദ്ധരും, ഏകദേശം നൂറിൽ പരം വിശുദ്ധരാണ് ഈ പ്രദേശത്ത് നിന്ന് മാത്രമായി നമ്മുടെ കത്തോലിക്ക സഭയിലേക്ക് ഉണ്ടായിട്ടുള്ളത്. അതിൽ നമ്മുടെ രൂപതയുടെ മധ്യസ്ഥയായ കൊച്ചു ത്രേസ്യ അടക്കമുള്ള സന്യസ്തർക്ക് പ്രചോദനമാകാൻ അതിനു മുമ്പ് തന്നെ ഒരു വിശുദ്ധയായി മാറി ഒരു പുതിയ വഴി വെട്ടി തെളിച്ച ഒരു വിശുദ്ധയുടെ നൂറാം വാർഷികം ആഘോഷിച്ചുകൊണ്ട് ഇവിടെ നിൽക്കുമ്പോൾ ഒത്തിരി നന്ദി പറയേണ്ടതുണ്ട്. ജന്മാമൃതൂട്ടി വളർത്തിയ മാതാപിതാക്കളോട്, വാത്സല്യം ഒരുപാട് നെറുകയിൽ തേച്ചു തന്ന സഹോദരങ്ങളോട്, അക്ഷര വെളിച്ചം പകർന്നു തന്ന ഗുരുവര്യരോട്, ആദ്യമായി ഈ സന്യാസ ഭവനത്തിലേക്ക് കരം നീട്ടി സ്വീകരിച്ചവരോട്, വിളിച്ചവരോട്, ഫോർമേഷൻ തന്ന ഒരുപാട് ഗുരുത്തിമാരോട്, അറിവ് തന്ന ആത്മീയ പിതാക്കന്മാരോട്, അങ്ങനെ പറഞ്ഞു തീർക്കാൻ വീട്ടി തീർക്കാനാവാത്ത സ്നേഹത്തിൻ്റെ കടങ്ങൾ ചില നേരങ്ങളിലെങ്കിലും നൊമ്പരങ്ങളുടെ ഗത്സമനികളുണ്ടായപ്പോൾ കരം വിരിച്ച് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരോട്, അങ്ങനെ വീട്ടിൽ തീർക്കാനാവാത്ത സ്നേഹത്തിൻ്റെ കടങ്ങൾ എത്രയോ, അതൊക്കെ ഇന്നീ അൾത്താരയിൽ ചേർത്ത് വെച്ചിട്ട് സങ്കീർത്തകനോടൊപ്പം ഇങ്ങനെ പറയാൻ കഴിയണം: കർത്താവേ, യോഗ്യതയില്ലാതിരുന്നിട്ടും എൻ്റെ മേൽ നീ ചൊരിഞ്ഞ സകല നന്മകൾക്കും ഞാൻ എന്ത് പകരം കൊടുക്കും? രക്ഷയുടെ പാനപാത്രം കയ്യിലെടുത്ത് ഞാൻ അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കാം. അതാണ് ഇന്നീ ബലിയിൽ നടക്കുന്നത്. നമുക്കൊന്ന് കണ്ണടയ്ക്കാം. കഴിയുന്നവരൊന്ന് കരങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിക്കാം. മനസ്സിൽ ഇങ്ങനൊന്ന് മൗനമായി പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, മൂന്ന് ചോദ്യങ്ങളുടെ ഉത്തരമാണ് സന്യാസ ജീവിതം, സമർപ്പിത ജീവിതമെന്ന തിരിച്ചറിവ് ഞങ്ങൾക്ക് തന്നതിന് നന്ദി. ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിക്കൊണ്ട് കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലമായി അങ്ങയുടെ അൾത്താരയുടെ മുമ്പിൽ അങ്ങയുടെ ജനത്തിനു വേണ്ടി സേവനമനുഷ്ഠിച്ച ഈ മൂന്ന് സഹോദരിമാരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി കൃതജ്ഞതാ ബലിയർപ്പിക്കുന്ന അഭിവന്ദ്യ പിതാവിനെയും വികാരി ജനറാളിനെയും ഈ സഭയുടെ ഡെലഗേറ്റിനെയും മറ്റെല്ലാ വൈദികരെയും സന്യസ്തരെയും ഇവിടെ കടന്നു വന്നിരിക്കുന്ന എല്ലാവരെയും ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായി കടന്നു വന്ന കുടുംബാംഗങ്ങളെയും അങ്ങ് കനിഞ്ഞ് ആശീർവദിക്കണമേ. ഇവരുടെ ജീവിതത്തിൽ ഈ ഉത്തരങ്ങൾ, മൂന്ന് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ട് ഇനിയും ജൂബിലി ആഘോഷങ്ങളിലേക്ക് കടന്നു പോകാനുള്ള കൃപ ഇവർക്ക് നൽകണമേ. അപ്പമായി മാറുവാൻ ശൈത്യക്കാറ്റുള്ള നേരത്ത് മരുക്കാറ്റേൽക്കാതെ ഇടറിപ്പോകാതെ മുമ്പോട്ട് പോകാൻ, അപ്പത്തിനായി ഏതൊക്കെ നാട്ടിൽ എപ്പോഴൊക്കെയാണോ നിലവിളികൾ ഉയരുന്നത്, കരുതലിനായി കാവലിനായി നിലവിളികൾ ഉയരുന്നത്, ഫ്രഞ്ച് വിപ്ലവകാലത്ത് ഉയർന്നതുപോലെയുള്ള ചില കാലഘട്ടങ്ങളിലൂടെ കരാളമായ കാലങ്ങൾ കാലങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും അവർക്ക് വേണ്ടി ജീവിതം വ്യയം ചെയ്യാനുള്ള ഉറപ്പ് ഇവർക്ക് നൽകണമേ. പുനഃതമ്പുരാനെ, നൂറ്റി പതിനാറാം സങ്കീർത്തനം കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലം ഇവരിലേക്ക് ചൊരിഞ്ഞ സകല നന്മകൾക്കും ഞങ്ങളെങ്ങനെ പ്രത്യുപകാരം ചെയ്യും? രക്ഷയുടെ പാനപാത്രം കയ്യിലെടുത്ത് നിന്റെ നാമം ഞങ്ങൾ വിളിച്ചപേക്ഷിക്കാം.